ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് പിന്നെ ഞങ്ങളുടെ Olives എല്ലാം റെഡിയായി. ശരിക്കും ആ ഒലീവ്സിനെ എടുത്തിട്ട് പിന്നെ ഞാൻ പറിച്ച് അതിനെ പിന്നെ സോൾട്ട് വാട്ടറിലിട്ടിട്ട് എങ്ങനെയാണ് ക്യൂർ ചെയ്യുന്നതെന്ന്. കാരണം അതിന് ഭയങ്കര കയ്പായിപ്പോൾ. പിന്നെ ആ കയ്പ്പ് മാറ്റി അത് ശരിക്കും നമുക്ക് കഴിക്കാൻ പറ്റുന്ന പോലെ ആക്കണമെങ്കിൽ ഒരു പ്രോസസ്സുണ്ട്. അതിനെ ക്യൂറിങ് എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ നാട്ടിൽ ഇങ്ങനെ പിക്കിളൊക്കെ ഇടുന്ന രീതി, പക്ഷേ പിന്നെ ഇങ്ങനെ സോൾട്ട് വാട്ടറിലിട്ടിട്ട് ഒരു 3 to 6 weeks ആകുമ്പം ചേഞ്ച് ചെയ്തിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ ഇട്ടിട്ട് ഒരു 2-3 മാസമൊക്കെ ആകുമ്പോൾ അതിൻ്റെ കയ്പ്പ് പോയിട്ട് അത് ശരിയാവും. ഓക്കെ, അപ്പോൾ അത് ഞാനിങ്ങനെ പിന്നെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കി എടുത്തത്. അത് ഒത്തിരി Olives ഉണ്ട്, എല്ലാം ഒന്നും എനിക്കിടാൻ പറ്റത്തില്ല, പക്ഷേ കുറച്ചെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ അതിനെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ Olives കുറച്ച് പറിക്കുകയാണ്. ഞാൻ കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ ഈ വീഡിയോയിൽ കുറച്ച് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അതേ ഒലീവ് ട്രീയിൽ നിറയെ ഒലീവ്സാണ് ശരിക്കും ഈ പ്രാവശ്യം. പിന്നെ ഒത്തിരി ഒത്തിരി പിടിച്ചങ്ങ് നിൽപ്പുണ്ട്. അത് പറിച്ചെടുക്കാൻ ഇച്ചിരി സമയമെടുക്കും. എല്ലാം ചെറുത് ചെറുത് ഇങ്ങനെ ആയതുകൊണ്ട് ശരിക്കും പിന്നെ അതിനുള്ള സമയമെടുക്കും ശരിക്കും. ഇങ്ങനെ ടൈം കൺസ്യൂമിങ് കാര്യമായത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് പിന്നെ കുറച്ച് പറിച്ചെടുത്തിട്ട് പിന്നെ ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഇതിനെ കൊണ്ടുപോയിട്ട് ഞാൻ ഇപ്പം ചെയ്യുന്നത് കാണിച്ചു തരാം. ദേ ഈ Olives ഇത്രയും ഇതുണ്ട്, കുറച്ച് ഞാൻ പറിച്ച് ഇവിടെ പറിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കുറച്ച്. പിന്നെ ദേ ഇവിടെ ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചേക്കുക. പിന്നെ ഇത് ഞാൻ പറിച്ച് കൊണ്ടുവച്ചേക്കുന്നത്. പിന്നെ ഇത് ഞാനൊന്ന് വെള്ളത്തിലൊന്ന് നല്ലപോലെ വാഷ് ചെയ്യും. പിന്നെ വാഷ് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പിന്നെയും വെള്ളം, ഇത് നല്ല വെള്ളം തന്നെയാണ്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ വാഷ് ചെയ്തിട്ട് പിന്നെ നമുക്ക് കുറച്ചെടുത്ത് വാഷ് ചെയ്യാനിടുവാന്നേ. എന്നിട്ട് ചെയ്യേണ്ടത് ഇപ്പം ഇത് കണ്ടില്ലേ, ഞാൻ ഈ ജാറിനകത്ത് ഇത്രയും സോൾട്ട് ഇട്ട് വെച്ചേക്കുന്നത്. ശരിക്കും അവർ പറയുന്ന ഒരു 1:10 എന്നുള്ള അളവിലാണ് ഇടേണ്ടത്. പിന്നെ സോൾട്ട് ഇത്രയും സോൾട്ടിനകത്തിൽ ബാക്കി ഇത്രയും ഫില്ല് ചെയ്യും വെള്ളം വെച്ചിട്ട്. പിന്നെ എനിക്ക് ശരിക്കും റോക്ക് സോൾട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ റോക്ക് സോൾട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത്രയും വേണ്ടി വരത്തില്ല. വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് പിന്നെ ഇടാൻ ശരിക്കും ഞാൻ. പക്ഷേ ഇപ്പം ഇങ്ങനെ അങ്ങ് ഇട്ടിട്ട് ഇതങ്ങ് ഷേക്ക് ചെയ്ത് അങ്ങ് ജോയിൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഞാൻ ഇതിനകത്തിലോട്ട് അങ്ങ് ആദ്യം Olives വാഷ് ചെയ്ത് നല്ലപോലെ വാഷ് ചെയ്തിട്ട് ഇതിനെ ഇതിലിടും. ഇതിലിട്ടിട്ട് ഞാൻ തൊട്ടപ്പുറത്തിരിക്കുന്ന ഈ ജാറുകൾ ശരിക്കും ഇപ്പോൾ ഇട്ട് വെച്ചതാണ് ഞാൻ. ഇനിയും പറിക്കാനുണ്ട്. ഇപ്പോൾ തൽക്കാലം ഞാൻ ഇത്രേ ഇടുന്നുള്ളൂ. ഇനി വേറൊരു ദിവസം ഞാൻ ഈ പിന്നെ ഇതിൻ്റെ സീഡ് കളഞ്ഞിട്ട് പിന്നെ ഇടും ബാക്കി. പിന്നെ അതെങ്ങനെയും കൂടെ ഒന്ന് കാണിച്ചു തരും. ഇതിനകത്തിൽ ഞാൻ ഇത്രമാത്രം ഇപ്പം ഇത് കാരണം ഇപ്പം എനിക്ക് ടൈമില്ല. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് ഇതിലെന്നിട്ട് ഞാനിത് നല്ല ക്ലീൻ വെള്ളമാണ്, ശരിക്കും പച്ച വെള്ളം തന്നെ, കൂൾ പിന്നെ ചൂടാക്കിയിട്ടൊന്നുമില്ല. എന്നിട്ട് ഇതിനെ ഞാനങ്ങ് നിറയെ ഒഴിക്കും. നിറയെ ഒഴിച്ചിട്ട് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പിന്നെ ഈ ലിഡ് വെച്ചിട്ട് അടയ്ക്കുമ്പോൾ ആ ലിഡ് ഈ വെള്ളത്തിലിങ്ങനെ തൊട്ടിരിക്കും. അന്നേരം പിന്നെ ഈ മേലെ ഇങ്ങനെ വൈറ്റ് കളറൊന്നും വരത്തില്ല, ഇങ്ങനെ ഒരു പൂപ്പൽ പോലെ വരാതിരിക്കാൻ വേണ്ടി അതെപ്പോഴും മുങ്ങിക്കിടക്കണം വെള്ളത്തിൽ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇത് ഈ പിന്നെ ഈ ജാറിൻ്റെ പിന്നെ മേലെ ഞാനൊരു പ്ലാസ്റ്റിക് സാധനം വെക്കുവേ. അതെന്തിനാന്ന് വെച്ചാൽ അല്ലെങ്കിൽ അതിൻ്റെ ലിഡ് അങ്ങ് പന്നലായിപ്പോവും. അപ്പം ഞാനിങ്ങനെ ഒരു പ്ലാസ്റ്റിക് വെച്ചിട്ട് അത് കട്ട് ചെയ്ത് വെച്ചേക്കുക. അത് വെച്ചിട്ട് ആണ് ഞാനതിനെ അടച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതിനെ ഒരു നല്ലതുപോലെ ഒന്ന് അടച്ചിട്ട് ഞാനിങ്ങനെ അങ്ങ് ഷേക്ക് ചെയ്യും. ഓ, അത് ഇച്ചിരി ഒന്ന് കളഞ്ഞു പോയി. നല്ലപോലെ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ശരിക്കും ഞാനിവിടെ വെച്ചേക്കുന്നത് കണ്ടില്ലേ, സോൾട്ട് ഇപ്പോഴും അടിയിലുണ്ട്. എന്നിട്ട് ഞാനതിനെ ശരിക്കും ഇങ്ങനെ നല്ലപോലെ അങ്ങ് ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്ത് ആ സോൾട്ട് അതുമായിട്ട് അങ്ങ് ഇതാക്കും. അപ്പോൾ ഒരു 2 ദിവസം കൊണ്ട് അതങ്ങ് ഫുള്ളി അതിനകത്തിൽ ചേരും ആ സോൾട്ട്. സോൾട്ട് ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 3 ആഴ്ച കഴിയുമ്പം ഇതിനകത്തിൽ കുറച്ച് വെള്ളം കളഞ്ഞിട്ട് പിന്നെയും കുറച്ച് വെള്ളം ആഡ് ചെയ്യും. അങ്ങനെ ഒരു പിന്നെയും ഒരു 3 ആഴ്ച കഴിയുമ്പം പിന്നെയും ഞാൻ മാറ്റും. പിന്നെ അതും കഴിഞ്ഞിട്ട് നമുക്കൊരു 4 പിന്നെ ഒരു 3 മാസം കഴിയുമ്പോൾ ഒരുവിധം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ കറക്റ്റ് ടേസ്റ്റിന് വരും. ഒത്തിരി സോൾട്ട് ഉണ്ടെങ്കിൽ പിന്നെ ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട് ആ സോൾട്ട് മാറ്റിയെടുക്കാം. അങ്ങനെയാണ് ഞാൻ ഈ ഒലിവ്സിനെ ഇടുന്നത്. ഇനി ഇതുപോലത്തെ ഞാനിപ്പോൾ ഒത്തിരി പറിച്ചിട്ട് ചെയ്യണം, ഇതെല്ലാം എടുത്തിടണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ സീഡ് കളഞ്ഞിട്ട് എങ്ങനെയാണ് ഇടുന്നതെന്ന് കാണിച്ചു തരാം. ആ സീഡ് കളഞ്ഞിട്ടിട്ടുള്ള ഗുണമെന്ന് വെച്ചാൽ എടുക്കുമ്പോൾ നമുക്ക് വേഗം കഴിക്കാൻ പറ്റും. ഇതാണെങ്കിൽ ഓരോന്ന് എടുത്തിട്ട് വായിലിട്ടിട്ട് സീഡ് തുപ്പണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ബായ്.